നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽ മാരാരും അതുപോലെയുള്ള ഇടതുപക്ഷ വിരുദ്ധ ആൾക്കാരും, അതായത് കോൺഗ്രസിന്റെ അനുഭാവി കോൺഗ്രസിന്റെ ആൾക്കാരോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആൾക്കാരോ ആയിട്ടുള്ളവർ ചേർന്നിട്ടുള്ള ഒരു ഒരു പ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെടുന്ന ഒരാളാണ് അഖിൽ മാരാര്. അഖിൽ മാരാര് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനെതിരായിട്ട് ഈ പോലീസ് കേസ് വന്നതിന് ശേഷം ഇപ്പോൾ ഏറ്റവും അവസാനം മാപ്പ് പറഞ്ഞ് തടിയൂരാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ കേസ് കേസായിട്ട് തന്നെ നിൽക്കും. അതിനുശേഷം ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏറ്റവും അവസാനം ഇടുകയും ചെയ്തു. ഇതിന്റെ കണക്കുകളൊന്നും വ്യക്തമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാര് ഇത് പറയുന്നത്. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. എന്നാൽ ഈ അഖിൽ മാരാര് പ്രധാനമന്ത്രിയുടെ പി എം കെയറിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല കേട്ടോ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതിനെക്കുറിച്ചൊരു ഒരു വാക്ക് പോലും കൊണ്ട് അവരെ വേദനിപ്പിക്കാനോ മറ്റൊന്നിനോ പുള്ളി തയ്യാറായിട്ടില്ല അഖിൽ മാരാര്. ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്നുള്ളത് നമുക്ക് രണ്ടും രണ്ട് രണ്ടായിട്ട് തന്നെ നമുക്ക് പരിശോധിക്കാം. ആദ്യം നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിന്റെ ഒന്നാമത്തെ പ്രത്യേകത, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വിവരാവകാശ നിയമപരിധിയിൽ വരുന്നതാണിത്. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി നിയമസഭയ്ക്ക് പരിശോധിക്കാം. നിയമസഭയിലെ എല്ലാ അംഗങ്ങളും ഉണ്ടല്ലോ, പ്രതിപക്ഷവും കൂടി ഉൾപ്പെടുന്നതാണ് നിയമസഭ. നിയമസഭയ്ക്ക് പൂർണ്ണ അധികാരമാണ് അത് മൊത്തം പരിശോധിക്കുന്നതിനുള്ള ആ ഒരു നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മുഴുവൻ വിവരങ്ങളും, ഇതിന്റെ മുഴുവൻ വിവരങ്ങളും പൊതുസമക്ഷം കൊണ്ടുവരും എന്നുള്ളതാണ്. അതായത് പൊതുജനങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇത് അന്വേഷിക്കുന്നതിനും ഇതിന്റെ കണക്ക് ഓഡിറ്റ് ചെയ്യുന്നതിനും പിന്നെ മറ്റും എപ്പോഴും മുഴുവൻ വിവരങ്ങളും കിട്ടുന്നതാണ് ഇതിന്റെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ. പിന്നെ ഇതിന്റെ കൈകാര്യം ചെയ്യുന്ന ധന റവന്യൂ വകുപ്പുകൾ മുഖേനയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്നത്. ഒരു ക്രമക്കേടുമില്ലെന്നാണ് ഇതുവരെയുള്ള സി എ ജി റിപ്പോർട്ട്. ഇതുവരെ സി എ ജി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഒരു ക്രമക്കേടും, ഒരു രൂപയുടെ ക്രമക്കേട് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്.
മറ്റൊരു പ്രത്യേകത, സി എസ് ആർ പരിധി കേന്ദ്രം അനുവദിച്ചില്ല. അതാണ് മറ്റൊരു പ്രത്യേകത. ഈ C C M D R എഫിന്റെ മറ്റൊരു പ്രത്യേകത, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സി എസ് ആർ പരിധി കേന്ദ്രം അനുവദിച്ചില്ല. അതാണ് ഒരു പ്രത്യേകത. പിന്നെ മറ്റൊരു പ്രത്യേകത, ഉദാരമതികളുടെ വിവരം പൊതുസമക്ഷമായിരിക്കും. ഒരാള് ഒരു രൂപ കൊടുത്താൽ പോലും, അല്ലെങ്കിൽ ഒരു കോടി രൂപ കൊടുത്താൽ, നൂറ് കോടി രൂപ കൊടുത്താലും, എത്ര രൂപ കൊടുത്താലും അത് വിവരം പൊതുസമക്ഷം ലഭിക്കുന്നതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓഡിറ്റിങ്ങിന് അനുവദനീയമാണ്. ഓഡിറ്റിങ്ങിന് അനുവദനീയമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇനി പി എം കെയറിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. വിവരാവകാശത്തിന് പുറത്താണ്. ഒരാൾ വിവരാവകാശ രേഖ വെച്ച് നമ്മളിത് പരിശോധിച്ചു കഴിഞ്ഞാൽ വിവരാവകാശത്തിന് പുറത്തായിരിക്കും പ്രധാനമന്ത്രിയുടെ പി എം കെയർ ഫണ്ട്. കണക്കുകൾ പരിശോധിക്കാൻ പാർലമെന്റിന് അധികാരമില്ല. അത് അതാണ് മറ്റൊരു പ്രത്യേകത. ആര് ചോദിച്ചാലും അറിയാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു കണക്കായിരിക്കും അവതരിപ്പിക്കുകയും ചെയ്യുക. എല്ലാം രഹസ്യ സ്വഭാവത്തിൽ ആണെന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഈ പ്രൈം മിനിസ്റ്റർ കെയർ ഫണ്ടിലേക്കുള്ള കൊടുക്കുന്നത്. എല്ലാം രഹസ്യ സ്വഭാവത്തോടെ. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇത് പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കള്ളപ്പണം വെളുപ്പിക്കാനാണെന്നുള്ള ഒരു സംശയം കൂടി ഇതിന്റെ പേരിലുണ്ട്. അതാണ് പി എം കെയറിന്റെ പ്രത്യേകത. കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇപ്പൊ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൂടുതൽ കൊടുക്കുന്ന, അത് വേണമെങ്കിൽ കൊടുത്താൽ അറിയത്തില്ലല്ലോ. അപ്പൊ അതാണ് കള്ളപ്പണം വെളുപ്പിക്കാൻ അങ്ങനെ പൈസ കൊടുക്കാം, അപ്പൊ അറിയത്തുമില്ല. അപ്പൊ അതാണ് ഇതിന്റെ ഇതിന്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത്. സി എസ് ആർ പരിധി അനുവദിച്ചു. അതാണ് പി എം കെയറിന്റെ മറ്റൊരു പ്രത്യേകത. ഉദാരമതികളുടെ വിവരത്തിന് രഹസ്യാത്മകതയാണ്. കൂടുതൽ പൈസ കൊടുക്കുന്നവരുടെയൊക്കെ എത്ര രൂപയാണ് കൊടുത്തെന്നുള്ളത് വളരെ രഹസ്യ സ്വഭാവത്തിലായിരിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഓഡിറ്റിങ്ങിന് ഒരിക്കലും ഇത് വിധേയമല്ല. ഓഡിറ്റിങ്ങിന് ഒരു കാരണവശാലും വിധേയമല്ലാത്ത രീതിയിലുള്ള ഒരു ഫണ്ടാണ് പി എം കെയർ ഫണ്ട്. ഇതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസവും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഫണ്ട് ഏതാണെന്നുള്ളത് കൃത്യമായി കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെയാണ്. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞതിൻ്റെ അത് യാതൊരു അടിസ്ഥാനമില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്യുക. എത്രയും വേഗം നമ്മൾ ഇതിനെ അതിജീവിക്കും.